വാട്സപ്പിന്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം വന്ന ഒരു സംഗതിയാണ് Meta AI എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് പല കാര്യങ്ങളും ചോദിച്ചാൽ നമുക്ക് ChatGPT ഒക്കെ അല്ലേ, അതുപോലെ എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ whatsapp ഗ്രൂപ്പിലൊക്കെ ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് അതിന് റിപ്ലൈ ആയിട്ട് Meta AIന്റെ സഹായത്തോടെ നമുക്ക് റിപ്ലൈ കൊടുക്കാൻ സാധിക്കും. അതൊന്നല്ല ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. പല ആളുകളും പല രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ ഞാനൊരു സംഗതി കാണിച്ചു തരാം, ഒരു വ്യത്യസ്തമായ സംഗതി. അതിനായിട്ട് സ്ലാഷ് കൊടുത്തിട്ട് അതവിടെ ഓപ്ഷൻ വന്നിട്ടുണ്ട് ഇമേജ് എന്ന് പറഞ്ഞിട്ട്. അത് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു സംഗതി നൽകുകയാണ്, തട്ടുകട എന്ന്. തട്ടുകട on the moon കൊടുത്തിട്ട് എന്താണ് റിപ്ലൈ തരാൻ നോക്കുക. ഒരു വ്യത്യസ്തമായ ചിത്രം ലഭിക്കാൻ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കട്ടോ. നമുക്ക് ഓപ്പൺ ആക്കി കൊടുത്താൽ ഇതുപോലെ നല്ല രസകരമായിട്ടുള്ള HD ക്വാളിറ്റിയിലുള്ള നല്ല നല്ല ഫോട്ടോസ് ഈ മെറ്റായിൻ്റെ സഹായത്തോടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല നല്ല കാര്യങ്ങളൊക്കെ പല ആളുകളും ഉപയോഗിച്ച് നല്ല രൂപത്തിലാണ് മെറ്റായിൻ്റെ സഹായം തേടുന്നത്. പക്ഷേ ഇതല്ല നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പല ആളുകൾക്കും ഈ ഒരു ഹോം സ്ക്രീനിൽ meta AI എന്ന് പറഞ്ഞ ഓപ്ഷന് ഇത് Disable ആക്കണം. ഇത് ചില ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്. അതെങ്ങനെ Disable ആക്കാൻ നോക്കാം. അതിനായിട്ട് സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. സെറ്റിങ്സ് ആ 3 ഡോട്ടില്ല, അതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ചാറ്റ് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ചാറ്റിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എൻ്റെ വീഡിയോ എടുക്കുന്ന മൊബൈൽ ഫോണിലും ഈ മൊബൈൽ ഫോണിലും ഭാഗ്യവശാൽ ആ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. നിങ്ങളുടെ മൊബൈൽ ഫോൺ വന്നിക്കണമെന്ന് ചെക്ക് ചെയ്യുക. ഷോ meta AI button എന്ന് പറഞ്ഞ ഓപ്ഷൻ. എന്നിട്ട് ഇതുപോലത്തെ ഒരു പിന്നെ എന്താ പറയുക, Disable ആക്കാനുള്ള ഒരു ബട്ടണും കാണാൻ സാധിക്കും. അപ്പോൾ എന്താക്കുക, അതുപോലെ എന്താക്കുക, അതിനെ അങ്ങനെ ലഭിച്ചവർ എന്താക്കുക, അത് Disable ആക്കിയാൽ സിമ്പിളായിട്ട് ആ ഹോം സ്ക്രീനിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഉപകാരപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഗിവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഗിവേയിൽ പങ്കെടുക്കുക, വിജയിപ്പിക്കുക, നേടുക. Okay, bye.